കളക്ടറേറ്റിൽ ഇപ്പോൾ അവലോകന യോഗം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രധാനമന്ത്രി അവലോകന യോഗത്തിൽ പങ്കെടുക്കുന്നു. മുഖ്യമന്ത്രി, പ്രധാനമന്ത്രി, ഗവർണർ, ഒപ്പം തന്നെ ചീഫ് സെക്രട്ടറി അടക്കമുള്ളവർ, ജനപ്രതിനിധികൾ, മന്ത്രിതല ഉപസമിതിയിലെ മന്ത്രിമാർ എല്ലാവരും ഇപ്പോൾ ഈ അവലോകന യോഗത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. അവലോകന യോഗത്തിൽ പ്രധാനമന്ത്രിയോട് കാര്യങ്ങളും ഇപ്പോഴത്തെ ഒരു സാഹചര്യങ്ങളും ആവശ്യങ്ങളും ഒക്കെ വിശദീകരിക്കുകയാണ് ചീഫ് സെക്രട്ടറി. പ്രധാനമന്ത്രി അത് കേട്ടിരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഈ പ്രധാനമന്ത്രി ഈ ആവശ്യങ്ങളൊക്കെ കേട്ടു നിൽക്കുമ്പോൾ നമ്മൾ ഏറ്റവും അധികം ആകാംക്ഷ നമുക്കുള്ളത് നമ്മുടെ ഈ ആവശ്യങ്ങൾ അംഗീകരിക്കുമോ എന്നതാണ്. കാരണം നമുക്ക് ഇവിടെ അതിജീവനത്തിനായി, വയനാടിനെ തിരിച്ച് കരകയറ്റാനായി, നമുക്ക് ഈ ദുരന്തത്തിൽ നിന്ന് കരകയറാനായി വലിയ സാമ്പത്തിക സഹായം സ്വാഭാവികമായും ആവശ്യമുണ്ട്. അത് നമ്മളെ കൊണ്ട് തന്നെ കൂട്ടിയാൽ അത് കൂടില്ല എന്ന് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യം കൂടിയാണ്. അവിടെയാണ് കേന്ദ്രത്തിന്റെ വലിയ ഇടപെടൽ നമുക്ക് വേണ്ടത്. ആദ്യഘട്ടം മുതൽ, ദുരന്തമുണ്ടായി ആദ്യ നിമിഷങ്ങൾ മുതൽ തന്നെ സംസ്ഥാനം കേന്ദ്രത്തോട് ഇക്കാര്യങ്ങൾ ആവശ്യപ്പെട്ടിരുന്നു. ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണം, പ്രത്യേക സാമ്പത്തിക പാക്കേജ് വേണം തുടങ്ങിയ കാര്യങ്ങളെല്ലാം ആവശ്യപ്പെട്ടിരുന്നു. ഏതായാലും ഇപ്പോൾ പ്രധാനമന്ത്രി നേരിട്ട് ഈ ദുരന്ത ഭൂമി സന്ദർശിച്ച പശ്ചാത്തലത്തിൽ, അവിടെയുള്ള ആളുകളോട് സംസാരിച്ച പശ്ചാത്തലത്തിൽ അദ്ദേഹം അതൊക്കെ അവർ പറയുന്നതെല്ലാം ഇങ്ങനെ സാഗൂതം കേട്ടു നിൽക്കുന്നുണ്ടായിരുന്നു. അതൊക്കെ കാണുമ്പോൾ നമുക്കൊരു പ്രതീക്ഷ ഈ ഘട്ടത്തിലുണ്ട്. കഴിഞ്ഞ തവണത്തേതുപോലെയൊന്നും ആയിരിക്കില്ല, ഇത്തവണ നമ്മുടെ ആവശ്യങ്ങൾ അംഗീകരിക്കും, നമ്മളെ കരപിടിച്ചുയർത്താൻ കേന്ദ്രവും കൂടെ നിൽക്കും എന്ന വലിയൊരു പ്രതീക്ഷ ഈ ഘട്ടത്തിൽ നമ്മുടെ മുൻപിലുണ്ട്. പക്ഷേ അത് ഏത് രീതിയിലായിരിക്കും നടക്കാൻ പോവുക എന്നത് അറിയില്ല. ഏതായാലും ഒരിക്കൽ കൂടി എം സന്തോഷ് ചേരുകയാണ് നമ്മളോടൊപ്പം. സന്തോഷ്, ഇപ്പോൾ അവലോകന യോഗം ഏകദേശം കുറച്ച് സമയം എടുത്തിരിക്കുകയാണ്. വളരെ വേഗത്തിൽ കാര്യങ്ങൾ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നു പ്രധാനമന്ത്രിയുടെ മുൻപിലേക്ക്. ചീഫ് സെക്രട്ടറി ഒക്കെ ചേർന്നുകൊണ്ടാണ് ഈ കാര്യങ്ങൾ പറയുന്നത്. മന്ത്രിതല ഉപസമിതി, മുഖ്യമന്ത്രി എല്ലാവരും വിശദീകരിക്കുന്നുണ്ടോ സംസ്ഥാനത്തിന്റെ ആവശ്യങ്ങളടക്കം. ഏതായാലും ഇതൊക്കെ പ്രധാനമന്ത്രി വളരെ ഗൗരവത്തോടെ സാഗൂതപൂർവ്വം അത് കേട്ടു നിൽക്കുന്നത് നമുക്ക് പ്രതീക്ഷ നൽകുന്നുണ്ട്. പക്ഷേ മുൻ അനുഭവങ്ങളൊക്കെ നമ്മുടെ മുൻപിലുണ്ട്. ഏതായാലും അതൊക്കെ നമുക്ക് മാറ്റി നിർത്താം. ഇത്തവണ നമ്മുടെ കൂടെ നിൽക്കും കേന്ദ്രം എന്ന് ഈ ഘട്ടത്തിൽ നമുക്ക് പ്രതീക്ഷിക്കാമല്ലേ?
തീർച്ചയായും പ്രതീക്ഷയോടുകൂടി തന്നെയാണ് കേരളം പ്രധാനമന്ത്രിയുടെ പ്രഖ്യാപനത്തിനായി കാത്തിരിക്കുന്നത്. നേരത്തെ കേരളത്തിൽ വളരെ പ്രധാനപ്പെട്ട രണ്ട് ദുരന്തങ്ങൾ, പ്രളയവും ഓഖിയുമെല്ലാം ഉണ്ടായിരുന്നെങ്കിൽ കൂടിയും കേരളം പ്രതീക്ഷിച്ച തരത്തിലുള്ള ഒരു സാമ്പത്തിക സഹായം കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്ത് നിന്നും ലഭിച്ചിരുന്നില്ല. വലിയ ഒരു ദുരന്തമാണ് പിന്നീട് വീണ്ടും വയര വയനാട് ഉരുൾപൊട്ടലിൻ്റെ രൂപത്തിൽ കേരളത്തെ വേട്ടയാടിയത്. ഈ ഒരു ദുരന്തത്തിൽ വിറങ്ങലിച്ച് സംസ്ഥാനം നിൽക്കുമ്പോൾ കേന്ദ്രം അതിന് ഒരു പരിഗണന, ഏറ്റവും കഴിയാവുന്ന രീതിയിലുള്ള ഒരു സഹായം തന്നെ നൽകുമെന്ന പ്രതീക്ഷയോടുകൂടിയാണ് കേരളം ഇത്രയും ദിവസം മുന്നോട്ട് പോയത്. ദുരന്തമുണ്ടായ ആദ്യ സമയത്ത് തന്നെ ഈ ദുരന്തത്തിൽ വലിയ സഹായം നൽകണമെന്ന് കേരളം കേന്ദ്രത്തോട് അഭ്യർത്ഥിച്ചിരുന്നു. അതിനു പിന്നാലെ ഈ ഇത്തരത്തിൽ കേന്ദ്രവുമായിട്ടുള്ള ആശയവിനിമയം പല വട്ടം സംസ്ഥാന സർക്കാർ നടത്തുകയുണ്ടായി. ഇന്നലെ ഇവിടെ എത്തിയ കേന്ദ്ര സംഘത്തിൽപ്പെട്ട ഉദ്യോഗസ്ഥരുമായും ഈ ദുരന്തത്തിൻ്റെ വ്യാപ്തി സംബന്ധിച്ച വളരെ കൃത്യമായിട്ടുള്ള വിശദീകരണം തന്നെ നൽകാൻ സംസ്ഥാന സർക്കാരിന് കഴിഞ്ഞിട്ടുണ്ട്. അവർ ഈ യോഗത്തിൽ വെച്ച് ഇത് പൂർണ്ണ അർത്ഥത്തിൽ തന്നെ ഉൾക്കൊണ്ടുകൊണ്ട് തന്നെയാണ് മടങ്ങിയിട്ടുള്ളത്. അതിന് പിന്നാലെയാണ് പ്രധാനമന്ത്രി narendramodi തന്നെ നേരിട്ട് ഈ ദുരന്ത ഭൂമിയിലേക്ക് എത്തിയത്. പ്രധാനമന്ത്രി ഈ ദുരന്തം നാശം വിതച്ച പ്രദേശങ്ങളിലെല്ലാം തന്നെയും ആദ്യം വ്യോ
അവസാനിച്ചോ സന്തോഷ്? യോഗം യോഗം സമാപിച്ചോ? കാര്യങ്ങൾ സന്തോഷ്, അവലോകന യോഗം അവസാനിച്ചോ?
മനു മനു, ഈ യോഗത്തിനകത്തേക്ക് നമുക്ക് പ്രവേശനമില്ല. അവിടെ ഔദ്യോഗിക വാർത്താ ഏജൻസികൾ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് യോഗം അവസാനിച്ചോ എന്നുള്ള കാര്യം ഇവിടെ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നതിന് പ്രയാസമുണ്ട്.
അവർ പറയുന്ന വിവരങ്ങൾ അനുസരിച്ചാണെങ്കിൽ ഇപ്പോൾ യോഗം അവസാനിച്ചു എന്നാണ് സന്തോഷ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്.
നമ്മളിപ്പോൾ ഉള്ളത് ഈ കലക്ടറേറ്റിലെ ഗേറ്റിന്
അവലോകന യോഗം അവസാനിച്ചിരിക്കുന്നു എന്നാണ് ഇപ്പോൾ അതുമായി ബന്ധപ്പെട്ട് പുറത്തു വരുന്ന വിവരങ്ങൾ.
തീർച്ചയായും ഏതാണ്ട് ഇപ്പോൾ അരമണിക്കൂറോളമായി പ്രധാനമന്ത്രി ഈ യോഗത്തിൽ പങ്കെടുക്കുകയാണ്. ഡോക്ടർ ബി വേണു ചീഫ് സെക്രട്ടറിയാണ് പ്രധാനമന്ത്രിക്ക് മുൻപാകെ ഈ റിപ്പോർട്ട് വളരെ കൃത്യമായി തന്നെ അവതരിപ്പിച്ചിട്ടുള്ളത്. ഇപ്പോൾ അല്പസമയത്തിനകം തന്നെ ഈ യോഗം കഴിഞ്ഞ് പ്രധാനമന്ത്രി ഇപ്പോൾ കലക്ടറേറ്റിൽ നിന്നും മടങ്ങും. ഇവിടെ നിന്നും ഏതാണ്ട് നൂറ് മീറ്റർ മാറിയാണ് എസ് കെ ജെ എം സ്കൂളിൻ്റെ ഗ്രൗണ്ടിൽ പ്രത്യേക ഹെലിപാഡ് തയ്യാറാക്കിയിരിക്കുന്നത്. ആ ഹെലിപാഡിൽ ഹെലികോപ്റ്ററിൽ കണ്ണൂർ വിമാനത്താവളത്തിലേക്ക് മടങ്ങുന്ന പ്രധാനമന്ത്രി അവിടെ നിന്നും വിമാനമാർഗം എയർ ഇന്ത്യ വൺ വിമാനത്തിൽ തിരിച്ച് ദില്ലിയിലേക്ക് പറക്കുകയാണ് ചെയ്യുക. ഏതായാലും ഈ യോഗം അവസാനിച്ചിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. വലിയ പ്രതീക്ഷയോടുകൂടി തന്നെയാണ് ഈ ഒരു പ്രഖ്യാപനത്തിനായി ഇനി കേരളം കാതോർക്കുന്നത്. ഒരുപക്ഷെ ഈ യോഗത്തിന് ശേഷം, പ്രധാനമന്ത്രി മടങ്ങിയതിന് ശേഷം കേരള നമ്മുടെ സംസ്ഥാന മന്ത്രിമാർ മാധ്യമങ്ങളെ കണ്ട് ഇതിനെ സംബന്ധിച്ച ചില ബ്രീഫിംഗ് നടത്താനുള്ള സാധ്യതയുണ്ട്. എന്നാൽ അത്തരത്തിലുള്ള ഔദ്യോഗികമായിട്ടുള്ള ബ്രീഫിംഗ് ഉണ്ടാകുമോ എന്നുള്ള കാര്യത്തിൽ ഇതുവരെ അറിയിപ്പൊന്നും തന്നെ ലഭിച്ചിട്ടില്ല. പക്ഷേ നമുക്കിതിന് ശേഷം എന്തായാലും മന്ത്രിമാരോട് അതിൻ്റെ പ്രതികരണം ആരായാം. ആ സമയത്ത് ഈ യോഗത്തിലുണ്ടായ തീരുമാനത്തെ സംബന്ധിച്ച ഒരു വ്യക്തത നമുക്ക് ലഭിക്കും. ഒരുപക്ഷെ മന്ത്രിമാർ രാവിലെ നേരത്തെയെല്ലാം കണ്ട സമയത്ത് പ്രധാനമന്ത്രി ഇവിടെ നിന്ന് മടങ്ങുന്നതിന് മുൻപേ തന്നെ വയനാട്ടിൽ നിന്നുകൊണ്ട് തന്നെ കേരളത്തിന് വേണ്ടി ഒരു പാക്കേജ് പ്രഖ്യാപിക്കും എന്ന പ്രതീക്ഷയിലാണ് സംസ്ഥാനം ഉള്ളത് എന്നുള്ള ആത്മവിശ്വാസവും പ്രതീക്ഷയുമെല്ലാം തന്നെ പങ്കുവച്ചിരുന്നു. അത് നമുക്ക് ഇന്ന് തന്നെ ഉണ്ടാകുമോ എന്നുള്ള കാര്യം അറിയേണ്ടതുണ്ട്. ഒരുപക്ഷെ അല്ല അല്ലെങ്കിൽ ദില്ലിയിലേക്ക് മടങ്ങിയതിന് ശേഷമാണോ എന്നുള്ള കാര്യത്തിലും വ്യക്തതയില്ല. ഏതായാലും കേരളം കാത്തിരിക്കുകയാണ്. ഇനി അധികം വൈകാനുള്ള സമയമില്ല. കാരണം ഇപ്പോൾ തന്നെ ഒരുപാട് വൈകിയിട്ടുണ്ട്. നമുക്ക് തുടക്കത്തിൽ തന്നെ ഈ സഹായം ലഭ്യമാകേണ്ടതാണ്. ഇത്രയും ദിവസം വൈകിയതിൻ്റെ ഒരു പ്രതിസന്ധി നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് ഇനിയും വൈകാതെ നമുക്ക് കേരളത്തിന് ഒരു കേന്ദ്ര സഹായം ഉടനടി ലഭ്യമായെങ്കിൽ മാത്രമേ അടിയന്തര പുനരധിവാസം ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങൾ സമയബന്ധിതമായി പൂർത്തീകരിക്കാൻ കഴിയുകയുള്ളൂ. കാരണം ഇപ്പോൾ ക്യാമ്പുകളിൽ ദിവസങ്ങളായി പതിനൊന്ന് ദിവസത്തോളമായി ക്യാമ്പുകളിൽ കഴിയുന്നവരാണ്. അവർ ശാരീരികമായും മാനസികമായും തന്നെ ഈ ദുരന്തത്തിൻ്റെ ആഘാതം നേരിട്ട് അനുഭവിച്ചവരാണ്. ഉറ്റവരും ഉടയവരും നഷ്ടപ്പെട്ടതാണ്, സർവസ്വവും നഷ്ടപ്പെട്ടവരാണ്. അവരെ ഇനിയും വൈകിപ്പിക്കാതെ തന്നെ അടിയന്തരമായ പുനരധിവാസ പ്രവർത്തനങ്ങളിലേക്ക് കടക്കേണ്ടതുണ്ട്. സംസ്ഥാന സർക്കാർ അതിൻ്റെ പരിമിതിക്കകത്ത് നിന്നുകൊണ്ട് പുനരധിവാസ പ്രവർത്തനങ്ങൾ തുടങ്ങി വച്ചിട്ടുണ്ട്. ഇതിനോടകം തന്നെ പി ഡബ്ല്യു ഡിക്ക് കീഴിലുള്ള റെസ്റ്റ് ഹൗസുകളും അതോടൊപ്പം തന്നെ ക്വാർട്ടേഴ്സുകളും കണ്ടെത്തി സജ്ജമാക്കിയിട്ടുണ്ട്. അത്തരത്തിൽ നൂറ്റി ഇരുപത്തിയഞ്ചോളം ക്വാർട്ടേഴ്സുകൾ ഇതിനോടകം തന്നെ കണ്ടെത്തിയിട്ടുണ്ട്. വാടക വീടുകൾ കണ്ടെത്തിയിട്ടുണ്ട്. അവിടേക്ക് വൈകാതെ തന്നെ ഇവരെ താൽക്കാലികമായി പുനരധിവസിപ്പിക്കുന്ന നടപടികളിലേക്ക് കടക്കും. എന്നാൽ അധികകാലം ഈ പറയുന്ന വാടക വീടുകളിലും താൽക്കാലിക പുനരധിവാസവും അവർക്ക് വലിയ പ്രയാസം സൃഷ്ടിക്കും. അതുകൊണ്ട് തന്നെ ഒരു സ്ഥിരമായ പുനരധി പുനരധിവാസത്തിലേക്ക് വീടും ജീവന ഉപാധിയും ലഭിക്കുന്ന തരത്തിലേക്ക് അവരെ പുനരധിവസിപ്പിക്കണമെങ്കിൽ ആ ഒരു രീതിയിൽ വളരെ വൈകാതെ തന്നെ കേന്ദ്രത്തിൻ്റെ സഹായം ലഭിക്കണം. കാരണം നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് അതിൻ്റേതായിട്ടുള്ള സമയമെടുക്കും. അത് വേഗത്തിൽ പൂർത്തീകരിച്ച് അവരെ പുനരധിവാസിപ്പിക്കേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ ഒരു മേഖല പൂർണ്ണമായും തകർന്നു കിടക്കുകയാണ്. ആ മേഖല സാമ്പത്തികമായി നട്ടെല്ലൊടിഞ്ഞു കിടക്കുകയാണ്. ടൂറിസം വ്യവസായം, വയനാട് ജില്ലയിലെ ടൂറിസം വ്യവസായം വലിയ പ്രതിസന്ധിയാണ് നേരിടുന്നത്. അതിൻ്റെ ഒരു ആഘാതം മനസ്സിലാകണമെങ്കിൽ ഈ ചൂരൽമല ഭാഗത്ത് തന്നെ ഈ ദുരന്തത്തിന് മുൻപ് ജീപ്പ് ഡ്രൈവർമാർ അഞ്ഞൂറോ അഞ്ഞൂറോളം ജീപ്പ് ഡ്രൈവർമാരാണ് ആ അത് ആ അവിടെയുള്ള ടൂറിസം സാധ്യതകൾ ഉപയോഗിച്ചുകൊണ്ട് ഉപജീവനം നടത്തിയിരുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അവർക്കൊന്നും ഇപ്പോൾ പണിയില്ല, ജോലിയില്ല, വേതനമില്ല. കുടുംബങ്ങളെല്ലാം വലിയ പ്രയാസം നേരിടുന്നു. ഈ ദുരന്തം നേരിട്ട് അനുഭവിച്ചവർ മാത്രമല്ല, ഇവിടെയുള്ള ഈ സാധ്യതകൾ, അവിടെയുള്ള ടൂറിസമെല്ലാം ഉപയോഗം, അതിൻ്റെ എല്ലാം തന്നെ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരുപാട് ആളുകൾക്ക് വലിയ ജീവിത പ്രയാസം നേരിടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കേന്ദ്രത്തിൽ നിന്നുള്ള സഹായം വേഗത്തിൽ ലഭ്യമായാൽ മാത്രമേ വയനാടിന് പഴയൊരു രീതിയിലേക്ക് തിരിച്ചു വരാൻ സാധിക്കുകയുള്ളൂ. വയനാടിൻ്റെ അടിസ്ഥാന സൗകര്യ വികസനവും വേണ്ട രീതിയിൽ വേഗത്തിൽ പൂർത്തീകരിക്കാൻ കഴിയുകയുള്ളൂ. വിദ്യാഭ്യാസ സംവിധാനങ്ങൾ, സ്കൂളുകളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും എല്ലാം തന്നെ പ്രതിസന്ധി നേരിടുന്നുണ്ട്. അത്തരത്തിലുള്ള സംവിധാനങ്ങൾ പുനഃസ്ഥാപിക്കേണ്ടതുണ്ട്. നിരവധി ജീവനോപാധികൾ പുനഃസ്ഥാപിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഈ ഒരു സംസ്ഥാനം ആവശ്യപ്പെടുന്നത് വൈകാതെ തന്നെ, അധികം വൈകാതെ തന്നെ കേന്ദ്ര സഹായം പ്രഖ്യാപിക്കണം എന്നുള്ള ആവശ്യം സംസ്ഥാനം മുന്നോട്ട് വെക്കുന്നത്. ഏതായാലും ഇന്ന് പ്രധാനമന്ത്രി നടത്തിയിട്ടുള്ള ഈ സന്ദർശനത്തിൽ തന്നെയാണ് പ്രതീക്ഷ, ഈ സന്ദർശനത്തിൽ തന്നെയാണ് പ്രതീക്ഷ. പ്രധാനമന്ത്രി നേരിട്ട് തന്നെ മറ്റ് എഴുത്തുകുത്തുകളിലൂടെയോ പ്രസന്റേഷനിലൂടെയോ അല്ല, പ്രധാനമന്ത്രി നേരിട്ട് തന്നെ കണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കിയാണ് ഈ അവലോകന യോഗത്തിലേക്ക് എത്തിയിട്ടുള്ളത്. ദുരന്തം വിജ വിതച്ച പുഞ്ചിരിമട്ടത്തും മുണ്ടക്കൈയിലും ചൂരൽമലയിലുമെല്ലാം തന്നെ ആദ്യം വ്യോമ നിരീക്ഷണം നടത്തി പ്രധാനമന്ത്രി കാര്യങ്ങൾ മനസ്സിലാക്കി. അതിനുശേഷം റോഡ് മാർഗം ചൂരൽ ചൂരൽമലയിലെത്തി അൻപത് മിനിറ്റ് സമയത്തോളം അവിടെ ചെലവഴിച്ച വെള്ളാർമല സ്കൂളും തകർന്നു കിടക്കുന്ന കെട്ടിടങ്ങളും വീടുകളുമെല്ലാം തന്നെ നേരിട്ട് സന്ദർശിച്ച് ആ ദുരന്തത്തിൻ്റെ വ്യാപ്തി മനസ്സിലാക്കിയിട്ടുണ്ട്. പിന്നീട് സെൻറ്റ് ജോസഫ് സ്കൂളിലെ ക്യാമ്പിലെത്തി അവിടെ കഴിയുന്ന എല്ലാം നഷ്ടപ്പെട്ടവരോട് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കി. പലരും പ്രധാനമന്ത്രിക്ക് മുൻപാകെ വിതുമ്പിക്കൊണ്ടാണ് അവരുടെ ദുരന്ത കഥ പങ്കുവച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആ കാര്യങ്ങൾ അവരെ ആശ്വസിപ്പിച്ചതിന് ശേഷമാണ് പ്രധാനമന്ത്രി അവിടെ നിന്നും ക്യാമ്പിൽ നിന്നും മടങ്ങിയത്. പിന്നീട് ഈ പറ വിംസ് ആശുപത്രിയിലെത്തി ചികിത്സയിൽ കഴിയുന്നവരെ നേരിട്ട് കണ്ട് പ്രധാനമന്ത്രി ആശ്വസിപ്പിച്ചു. അവർ അവരുടെ ദുഃഖവും വേദനയും എല്ലാം തന്നെ പ്രധാനമന്ത്രിക്ക് മുൻപാകെ അവതരിപ്പിച്ചിട്ടുണ്ട്. ഇതിനപ്പുറം ഇനി കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതില്ല. കാരണം അത് എല്ലാ അർത്ഥത്തിലും കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള അത്രയും സമയം പ്രധാനമന്ത്രി ഇവിടെ ചെലവഴിച്ചിട്ടുണ്ട്. അതിനുശേഷമാണ് ഈ അവലോകന യോഗത്തിലേക്ക് എത്തി കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഒട്ടും വൈകാതെ കേന്ദ്രത്തിൻ്റെ ഭാഗത്തു നിന്നുള്ള ഒരു സാമ്പത്തിക പാക്കേജ് പ്രഖ്യാപിക്കും എന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് സംസ്ഥാന സർക്കാർ ഉള്ളത്. മനു.